ദക്ഷിണേന്ത്യ ഇപ്പോഴും ബി ജെ പി സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയായി മുമ്പിൽ നിൽക്കുകയാണ്. കാര്യമായ സ്വാധീനമുണ്ടായിരുന്ന കർണാടകയിൽ പോലും നേട്ടമുണ്ടാക്കാൻ അവർക്ക് കഴിയുമോ എന്ന കാര്യം സംശയത്തിലാണ്. രാമക്ഷേത്ര ഉദ്ഘാടനം വടക്കേ ഇന്ത്യയിൽ ബി ജെ പി അനുകൂല തരംഗം ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെങ്കിലും തെക്കേ ഇന്ത്യയിൽ എന്ത് തരത്തിലുള്ള തന്ത്രമാണ് അവതരിപ്പിക്കേണ്ടത് എന്ന ആശയക്കുഴപ്പത്തിലാണ് ബി ജെ പി. എന്നാൽ കേരളത്തിൽ നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവം തന്നെയാണ് ബി ജെ പി വോട്ടാക്കി മാറ്റാൻ ലക്ഷ്യമിടുന്നതെന്ന് ഇതുവരെയുള്ള കാര്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഇതിന്റെ ഭാഗമായി രണ്ടാഴ്ചയ്ക്കു ശേഷം വീണ്ടും കേരളത്തിലേക്ക് എത്തുന്ന മോദിയുടെ കൊച്ചി റോഡ് ഷോ വലിയ പരിപാടിയാക്കി മാറ്റാനാണ് അവരുടെ നീക്കം. ഇതിന് പിന്നാലെ അടുത്ത മാസം തിരുവനന്തപുരത്തും മോദിയെ കൊണ്ടുവരാനാണ് കേരള ബി ജെ പിയുടെ ശ്രമം. കൊച്ചിയിൽ നടന്ന യുവാക്കളുമായുള്ള സംവാദ പരിപാടി, തൃശൂരിൽ നടന്ന വനിതാ സംഗമം എന്നിവയ്ക്ക് ശേഷം ഒരിക്കൽ കൂടി കൊച്ചിയിലേക്ക് എത്തുകയാണ് മോദി. രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം മോദി ആദ്യം വന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിലായിരുന്നു. ഇത്തവണ തെരഞ്ഞെടുപ്പിന് മുൻപ് ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനായി മോദി എത്തും. തൃശൂർ പിടിക്കാൻ ബി ജെ പി ഇറക്കിയ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മോദി എത്തുന്നത് ഒന്നിലധികം ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടാണ്. വനിതാ സംഗമത്തിൽ കണ്ട വമ്പിച്ച ആൾക്കൂട്ടം മോദിയുടെ ജനപ്രീതിയുടെ ആഴം വെളിവാക്കുന്നതാണ്. ഈ തിരിച്ചറിവിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ശാപം തീർക്കാൻ വീണ്ടും പ്രധാനമന്ത്രിയെ രംഗത്തിറക്കാൻ ശ്രമിക്കുന്നത്. കേരളത്തിൽ ഉടനീളമുള്ള മണ്ഡലങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനു പകരം ജയപ്രതീക്ഷ വെച്ചു പുലർത്തുന്ന തൃശൂർ, തിരുവനന്തപുരം മണ്ഡലങ്ങൾക്ക് തന്നെ മുഖ്യ പരിഗണന നൽകാനാവും പാർട്ടിയുടെ ശ്രമം. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മോദി എത്തുന്നതും. കൂടാതെ രണ്ടാമത്തെ ലക്ഷ്യമായി ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ പിന്തുണ ബി ജെ പി ഉറപ്പാക്കുന്നുണ്ട്. അത് മുഖ്യമായും പ്രധാനമന്ത്രിയുടെ അജണ്ടയിലുള്ള വിഷയമാണ്. കേരളത്തിലെ പ്രബലമായ ഒരു ന്യൂനപക്ഷത്തെ തങ്ങൾക്കൊപ്പം ചേർക്കുക വഴി തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാമെന്നാണ് അവർ കരുതുന്നത്. ഇതിനായാണ് മധ്യ കേരളത്തിൽ തന്നെ അവർ പിടിമുറുക്കുന്നതും. സഭാ നേതൃത്വങ്ങളെ ഒപ്പം നിർത്താനുള്ള നയം വിജയിച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി അത്ഭുതങ്ങൾ കാട്ടുമെന്ന് തന്നെയാണ് ബി ജെ പിയുടെ വിലയിരുത്തലും. ഇതിന് മോദി എഫക്റ്റ് കൂടി ഇന്ധനം പകരുമെന്നും അവർ ഉറപ്പിച്ച് വിശ്വസിക്കുന്നു. രാജ്യത്ത് ഒരിക്കലും കടന്നു കയറാൻ സാധിക്കില്ലെന്ന് കരുതിയ ത്രിപുര അടക്കമുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ അധികാരത്തിൽ വന്നെങ്കിലും കേരളത്തിൽ ഇതുവരെ പ്രതീക്ഷിച്ച നേട്ടം കൊയ്യാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ആദ്യമായി ഒരു സീറ്റ് ലഭിച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് കൈവിടുകയും ചെയ്തു. കേരളത്തിലെ ജനസംഖ്യയുടെ ഏകദേശം പകുതിയോളം ന്യൂനപക്ഷങ്ങളാണ്. ഇതിൽ മുസ്ലിങ്ങൾ ഇരുപത്തിയാറ് ശതമാനവും ക്രിസ്ത്യാനികൾ പതിനെട്ട് ശതമാനവുമാണ്. മുസ്ലിങ്ങൾ ബി ജെ പിക്കൊപ്പം പോകാൻ സാധ്യതയില്ലാത്തതിനാൽ ക്രിസ്ത്യൻ പാർട്ടികൾക്കിടയിൽ നിന്നും സഖ്യകക്ഷികളെ തേടുകയാണ് ബി ജെ പി. ഒരു കാലത്ത് മധ്യ കേരളത്തിലെ ക്രിസ്ത്യൻ രാഷ്ട്രീയത്തിൽ ആധിപത്യം പുലർത്തിയിരുന്ന കേരള കോൺഗ്രസിന്റെ സ്വാധീനത്തിലുണ്ടായ ഇടിവ് തങ്ങൾക്ക് ഗുണകരമാണെന്നും ബി ജെ പി കരുതുന്നു.